Hi hello, welcome back to ST Fashion. ഇന്ന് നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഐറ്റമാണ് കേട്ടോ, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമ്മൾ മന്ത് എൻഡോടെയാണ് എല്ലാ പ്രാവശ്യവും ഗിവ് അവേ നടത്താറുള്ളത്. അപ്പം ഇതും അങ്ങനെ തന്നെയാണ്, മന്ത് എൻഡോടെയാണ് നമ്മൾ ഗിവ് അവേ നടത്തുന്നത്. ഞറുക്കെടുപ്പിലൂടെയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. രണ്ട് ഞറുക്കാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ, രണ്ട് വിന്നേഴ്സിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ അന്ന് ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാ വീഡിയോസിലും എന്താണ് കമൻറ്റ് ഇടുകയും സ്റ്റാറ്റസ് ഇടുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഒന്നിലധികം പേരുണ്ട്, ഒരാളൊന്നും അല്ല കേട്ടോ, ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഗിവ് അവേ പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതെല്ലാം ചെയ്തു തന്നിട്ടുള്ള വ്യക്തികളുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഗിവ് അവേയുടെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അത് നമ്മൾ നടത്തും കേട്ടോ. അത് ഇതിനിടയ്ക്ക് തന്നെ നമ്മളൊരു ദിവസം അങ്ങനെ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. ആരൊക്കെയോ നമ്മുടെ കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇത് നമ്മൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേ നമ്മൾ ആ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ എന്താണ് എല്ലാവർക്കും നമുക്ക് ഇത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും നമുക്ക് കളേഴ്സ് അധികം കഴിഞ്ഞ തവണത്തെ പോലെ ആണെന്നാണ് തോന്നുന്നത്. അതിലെന്തോ ചെറിയ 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 മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വൺ വരുന്ന കളറ് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേപ്പ് വൈനാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദാ ഇവിടെ ഇങ്ങനെ നെക്കിന്റെ പോർഷനിൽ എന്താണ് നെറ്റിന്റെ ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രെഡ് ഫാബ്രിക് ആണ് വരുന്നത്. അതേ ഫാബ്രിക് തന്നെ നമ്മുടെ സ്ലീവിന്റെ അറ്റത്തായിട്ടും വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ അറ്റത്തായിട്ടും ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ടോപ്പിന്റെ എന്താണ് ഡീറ്റെയിലിങ്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ഫ്രീ സൈസിലാണ് കേട്ടോ വരുന്നത്. XL, XXL, XXXL use ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇത് റിങ്കിൾ റയോൺ ആണ് വരുന്നത്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഒരു ഭാഗത്ത് എന്താണ് ഇങ്ങനെ ഇതേ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടോപ്പിൽ വന്നിട്ടുള്ള ആ ഒരു വർക്ക് ദുപ്പട്ടയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കട്ടിയുള്ള നല്ലൊരു ഫാബ്രിക്കാണ്. റിങ്കിൾ റയോൺ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ലെങ്ത് കൂടെ ഞാൻ മെഷർ ചെയ്ത് പറയാവേ. ഇതൊരു 44.5 45ഓളം വരുന്നുണ്ട്. 45 അടുപ്പിച്ച് വരുന്നുണ്ട്. 45 എന്ന് തന്നെ പറയാം, അത്രയും ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് മെഷർ ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഫ്രീ സൈസാണേ വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അന്നും എന്താണ് നമ്മൾ അന്ന് കൊണ്ടുവന്ന അതേ റേറ്റിൽ തന്നെയാണ് ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു 42 അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിന്റെ ലെങ്ത്. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണേ. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ബ്രിക്ക് ഷെയ്ഡാണേ. ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് അന്ന് നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്കത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം ഇതാണേ. അതുപോലെ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ള പാകിസ്ഥാൻ ദുപ്പട്ട അതും ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രീ സൈസാണ് വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. അതുപോലെ ലെങ്ത് 45 അടുപ്പിച്ച് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനൊരു വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡിലും ഇതുപോലൊരു വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും വരുന്നുണ്ട് ഇതുപോലൊരു വർക്ക്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്.
ഇതിൻ്റെ എല്ലാം കളർ നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ സ്ക്രീനിൽ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ ഓപ്പൺ പിക്ക് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പം ഇപ്പം അത്യാവശ്യം സ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം ഐറ്റം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഒന്ന് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഇത് ഫ്രീ സൈസ് ആണ് ഐറ്റം, ഇത് ഫ്രീ സൈസ് ആണ്. നിങ്ങൾ എന്താണ് മെഷർ ചെയ്ത് ചോദിച്ച് ഓപ്പൺ പിക്കും വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ ഐറ്റം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് പാഴ്സൽ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാ ഇങ്ങനെയാണ് ലൈനിങ് വരുന്നുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് വരുന്നത്. അന്ന് ഒരുപാട് പേര് ബ്ലാക്ക് ഒക്കെ ചോദിച്ചതാണ്. അന്ന് ബ്ലാക്ക് നമുക്ക് കുറച്ച് പീസേ ഉള്ളായിരുന്നു. അന്ന് മൊത്തത്തിൽ കുറച്ച് പീസേ ഉള്ളായിരുന്നു. അപ്പൊ അന്ന് എന്താണ് എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അന്ന് ബ്ലാക്ക് ഒക്കെ ചോദിച്ചവർക്ക് ഇതാ ഇപ്പൊ വരാട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ അരികിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ടേ. അപ്പം നല്ലൊരു റിങ്കിൾ റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. മെറ്റീരിയലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ പോയാൽ പോലും ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമുക്ക് കിട്ടില്ല. അത്രയ്ക്ക് നല്ലൊരു ഫാബ്രിക്കും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള ഐറ്റമാണ് ഇത് വരുന്നത്. ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. 45ഓളം ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്റെ ലെങ്ത്. ബോട്ടത്തിന്റെ ലെങ്തും നല്ല ലെങ്ത് വരുന്നുണ്ടേ. ബോട്ടത്തിന്റെ ലെങ്ത് 41ഓ 42ഓ സംതിങ് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത് നല്ല ബോട്ടം ലെങ്ത് വരുന്നുണ്ട്. ഞാൻ 42ആന്ന് തോന്നുന്നു. 42, ഓക്കെ, 42ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ദുപ്പട്ട ഇങ്ങനെയാണേ. അപ്പം നല്ലൊരു ഒലിവ് ഗ്രീനാണ് വരുന്നത്. അപ്പം ഈ ഒരു കളറും ബ്ലാക്കും ഒക്കെ നമുക്ക് ഒരുപാട് പേര് ചോദിച്ച ഐറ്റമാണ്. അപ്പം നിങ്ങൾ എന്താണ് വീഡിയോ കണ്ട് ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോട്ടോ. കാരണം നല്ലൊരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് വെറും 749 രൂപയാണ് ആവുന്നത്. 749 രൂപയ്ക്കാണ് ഈ ഒരു 3 പീസ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതിലേതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.